മോഷണം നടന്ന വീട്ടിൽ നിന്നും കാണാതായ യുവതിയെ കർണാടകയിലെ ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. കണ്ണൂർ കല്യാട് മോഷണം നടന്ന വീട്ടിലെ മകന്റെ ഭാര്യ ഹുൻസൂർ സ്വദേശിയായ ദർശിതയാണ് കർണാടക സാലിഗ്രാമത്തിലെ ലോഡ്ജിൽ അതിക്രൂരമായി കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വായിൽ സ്ഫോടക വസ്തു തിരുകി പൊട്ടിച്ച് അതിക്രൂരമായിട്ടാണ് ദർശിതയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ക്വാറികളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഡിറ്റനേറ്ററാണ് ഉപയോഗിച്ചതെന്നാണ് സൂചന. സംഭവത്തിൽ ദർശിതയുടെ സുഹൃത്ത് സിദ്ധരാജുവിനെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തു. ദർശിതയുടെ ഭർത്തൃമാതാവ് കല്യാട് സ്വദേശി കെ സി സുമലതയുടെ വീട്ടിൽ നിന്നും വെള്ളിയാഴ്ചയാണ് മുപ്പത് പവൻ സ്വർണവും നാല് ലക്ഷം രൂപയും മോഷണം പോയത്. സുമതയും മറ്റൊരു മകൻ സൂരജും ചെങ്കൽ ക്വാറിയിൽ ജോലിക്കായി പോയിരുന്നു. ഇതിനുശേഷമാണ് മൂത്ത മകന്റെ ഭാര്യയായ ദർശിതയും മകളും വീട് പൂട്ടി കർണാടകയിലേക്ക് പോയത്. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ബന്ധപ്പെട്ടപ്പോൾ ദർശിതയെ ലഭ്യമായിരുന്നില്ല. സ്വർണവും പണവും കവർന്നതിന് പിന്നിൽ ദർശിതയും സുഹൃത്തുമെന്നാണ് പോലീസിന്റെ സംശയം. രണ്ടര വയസ്സുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ യുവാവ് അറസ്റ്റിൽ. മാനന്തവാടി സ്വദേശി ഇരുപത്തിരണ്ടുകാരൻ അതുൽ രാജിനെയാണ് അറസ്റ്റ് ചെയ്തത്. കുട്ടിക്ക് ശരീരവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലും പോലീസ് അന്വേഷണത്തിലുമാണ് ലൈംഗിക അതിക്രമം നടന്നതായി സ്ഥിരീകരിച്ചത്. പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. വയോധികയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണൂർ കണ്ണപുരം ഉമ്മണിക്കുന്നിലെ കാർത്യായനിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ വീടിന് സമീപത്തെ വയലിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. വർഷങ്ങളായി തനിച്ച് താമസിക്കുകയായിരുന്നു കാർത്യായനി. കഴിഞ്ഞ ദിവസം രാത്രി ഇവർ വീട്ടിലുണ്ടായിരുന്നു. രാവിലെ സമീപത്തെ ബന്ധുക്കളെത്തി നോക്കിയപ്പോൾ വീട്ടിലുണ്ടായിരുന്നില്ല. തുടർന്ന് നടത്തിയ തെരച്ചിലാണ് വയലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്ലസ് ടു വിദ്യാർത്ഥി സുഹൃത്തായ വിദ്യാർത്ഥിനിയെ ഭീഷണിപ്പെടുത്തി വീട്ടിൽ നിന്നും പണവും സ്വർണവും എടുപ്പിച്ചതായി പരാതി. കോഴിക്കോട് നരിക്കുനിയിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. ലഹരി മരുന്ന് വാങ്ങാനായിട്ടാണ് പ്രായപൂർത്തിയാകാത്ത പ്രതി പെൺകുട്ടിയുടെ സ്വകാര്യ ചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടിയത്. വീട്ടിൽ നിന്നും പണം മോഷ്ടിച്ചത് വീട്ടുകാർ കണ്ടെത്തിയതോടെ പെൺകുട്ടി കാര്യങ്ങൾ തുറന്നു പറയുകയായിരുന്നു. ഇരുവരും പ്രൈമറി ക്ലാസ്സിൽ ഒന്നിച്ചു പഠിച്ചതാണ്. വീട്ടിൽ നിന്നും പണം നഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് രക്ഷിതാക്കൾക്ക് സംശയം തോന്നിയത്. വിശദമായി ചോദിച്ചപ്പോൾ നരിക്കുനിയിലെ ഒരു ജ്വല്ലറിയിൽ വിറ്റുവെന്നും തന്റെ സുഹൃത്തിന് നൽകാനാണെന്നും തുറന്നു പറയുകയായിരുന്നു. വീട്ടിൽ പൂജ നടത്തിയ ശേഷവും ബാധ ഒഴിഞ്ഞില്ലെന്നാരോപിച്ച് പൂജാരിക്ക് മർദ്ദനം. പാലക്കാട് ആലത്തൂരിലെ വീടുമല ക്ഷേത്രത്തിലെ പൂജാരി സുരേഷിനാണ് മർദ്ദനമേറ്റത്. ഇരട്ടക്കുളം സ്വദേശികളായ രജിൻ, വിപിൻ, പരമൻ എന്നിവരാണ് പൂജാരിയെ മർദ്ദിച്ചത്. ഇവരെ ആലത്തൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രാർത്ഥനാലയം നടത്തി സുരേഷ് പ്രതികളുടെ ബന്ധുവീട്ടിൽ ബാധയൊഴിപ്പിക്കാനെന്ന പേരിൽ പൂജ നടത്തിയിരുന്നു. ഈ പൂജയ്ക്ക് ഫലമുണ്ടായില്ലെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം.